മഴ തോരും മുമ്പേയുടെ ഇന്നത്തെ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ നമ്മുടെ അലീനെ പോയ വിഷമമൊക്കെ ഉണ്ടെങ്കിലും മുത്തശ്ശി ബുക്കൊക്കെ വായിച്ചുകൊണ്ടിരിക്കുന്നു. വൈജനി അപ്പോൾ അമ്മനെ ശുശ്രൂഷിക്കുന്നത്. അപ്പം മരുന്നൊക്കെ കൊടുക്കുന്നുണ്ട്. അപ്പം മരുന്നിൻ്റെ ഉള്ളിൽ കൂടെ കുറച്ചും കൂടെ ഗുളിക പൊടിച്ചിടീന്ന് പറഞ്ഞപ്പോൾ അതൊന്നും കുഴപ്പമൊന്നുമില്ല, മരുന്നിൽ ഒരു നേരം അരിഷ്ടം തന്നെ കുടിച്ചാൽ മതി, ശരീരം പണി മുടക്കൊന്നുമില്ല എന്നൊക്കെ പറഞ്ഞ് ദേഷ്യപ്പെടുന്നുണ്ട്. അതിനുശേഷം വീണ്ടും വൈജി എങ്ങനെ തട്ടിമുട്ടി നിൽക്കണം, എന്താടി എന്ന് ചോദിക്കും. അമ്മനോട് ഞാനൊരു കാര്യം ചോദിക്കാമെന്ന് വിചാരിച്ചിട്ട് കുറച്ച് നാളായി എന്ന് പറയും. എന്താന്ന് ചോദിക്കും. അമ്മ ആഗ്രയിലെ കാര്യങ്ങൾ വല്ലതും അലീനോട് പറഞ്ഞിരുന്നോ? ആഗ്രയിൽ എന്ത് കാര്യം? ആഗ്രയിൽ അമ്മയ്ക്കറിയില്ലേ എന്ന് ചോദിക്കും. ആഗ്രയിലെ കാര്യം ഞാൻ അലീനയോടൊന്നും പറഞ്ഞിട്ടില്ല. ആഗ്രയിൽ നീ ടീച്ചറായിരുന്നു എന്നുള്ള കാര്യം മനു പറഞ്ഞിട്ടുണ്ടല്ലോ അവളോട്. അവനെന്തിനീ ആവശ്യമില്ലാണ്ട് ഇവിടുത്തെ വേലക്കാരിയോട് അങ്ങനത്തെ കാര്യങ്ങളൊക്കെ പറയാതെ നിന്നത്? അത് അഭിമാനമുള്ള കാര്യമല്ലേടി, നീ ടീച്ചറെന്നല്ലേ പറഞ്ഞുള്ളൂ എന്ന് പറയും. അതൊന്നല്ല അമ്മേ, അവൾക്ക് എന്തൊക്കെയോ അറിയാം, ഒരു സംശയം. ആ എന്ത് എന്ന് പറയും. അവൾ എന്നോട് ഇങ്ങനെ പറഞ്ഞു, എറണാകുളത്ത് നിന്ന് വന്നെന്ന് അവൾ എന്നോട് പറഞ്ഞ് ആഗ്രയിലെ കാര്യങ്ങളൊക്കെ അവൾക്ക് അറിയാമെന്നും ഞാനത് കഴിഞ്ഞിട്ട് കുറച്ച് നാൾ കോതമംഗലത്ത് പോയി നിന്ന കാര്യവും ഒരു വർഷത്തോളം അവിടെ ഉണ്ടായതും ആഗ്രയിലെ എൻ്റെ ചു കാര്യം ചുറ്റിക്കളി, അതായത് ചുറ്റുപാടൊക്കെ അവൾക്കറിയാം. അങ്ങനെയുള്ളൊരു ഭാവമായിരുന്നു അമ്മ അവൾക്ക്. അപ്പോൾ എനിക്ക് തോന്നി അമ്മ പറഞ്ഞു കൊടുത്തിട്ടായിരിക്കും. ഏയ് ഞാനൊന്നും പറഞ്ഞിട്ടില്ലടി, അങ്ങനത്തെ കാര്യങ്ങളൊക്കെ എനിക്ക് അവളോട് പറയാൻ പറ്റുമോ? എന്നാൽ അമ്മ അവളോടൊന്ന് ചോദിക്കണം, അവളിതൊക്കെ എങ്ങനെ അറിഞ്ഞു എന്ന് കാര്യം. നിനക്കവളെ പേടിയുണ്ടോ? പേടിയല്ല, സത്യങ്ങളൊക്കെ അറിഞ്ഞിട്ടുണ്ടെങ്കിൽ അവളെ പിന്നെ ഇവിടെ നിർത്തുന്നത് ശരിയല്ലല്ലോ. എടി അവൾ നിനക്ക് ഭീഷണിയൊന്നുമല്ലല്ലോ, അവൾ നിലനിന്ന് നിൽക്കാൻ വേണ്ടി എന്തെങ്കിലും പറഞ്ഞതാവും, അല്ലാണ്ടപ്പോൾ അവൾ എന്തറിയാൻ, അവളോട് ആര് പറയാമെന്ന് പറയും. മറ്റാർക്കും ഇതൊന്നും അറിയില്ലല്ലോ എന്ന് പറയും. അല്ലമ്മേ, അവളെ സൂക്ഷിക്കണം, അവളുടെ കണ്ണിലൊക്കെ നല്ലൊരു ധൈര്യമുണ്ട്, എന്ത് വന്നാലും അവൾക്കൊരു കൂസലില്ലാത്ത പോലെ ഇനി. ആ ഞാൻ ചോദിച്ചോളാന്ന് പറയും. എന്നാൽ ശരി, ഞാൻ പോയിട്ട് അമ്മയ്ക്ക് ദോശയും ചമ്മന്തിയും കൊണ്ടുവരാമെന്ന് പറയും. ഓ ഇന്നും ദോശയും ചമ്മന്തിയും തന്നെയാണ്, ആ പെണ്ണ് ഹോസ്പിറ്റലിൽ പോയതിന് ശേഷം നല്ലൊരു ഭക്ഷണം കഴിച്ചിട്ടില്ല എന്ന് പറയും. അപ്പോൾ വൈജയന്തിക്ക് ദേഷ്യം വരും. വൈജയന്തി ഇങ്ങനെ കണ്ണുരുട്ടിങ്ങായിട്ട് നോക്കും. അപ്പോൾ വേഗം കിട്ടിയത് കാര്യമായെന്നുള്ള ഭാവത്തിൽ മുത്തശ്ശി അങ്ങോട്ട് തിരിഞ്ഞിരിക്കുന്നുണ്ട്. പിന്നീട് നമ്മുടെ അലീനനെ കാണിക്കുന്നത്. അലീന കണ്ണടച്ച് കിടക്കണ്. അപ്പം മനു മനു ചായ ആയിട്ട് വരുന്നുണ്ട്. മനുവേട്ടൻ ചായ കുടിക്കാൻ പോയാണോ? അതെ, രണ്ടെണ്ണം കുടിച്ചെന്ന് പറയും. എന്നിട്ട് അലീനയ്ക്ക് ചായ എടുത്ത് കൊടുക്കും. എനിക്ക് മനസ്സിലായി, എന്ത് ഒന്നുമില്ല പറയടോ എന്ന് പറയും. എനിക്ക് ചായ മേടിക്കാൻ പോയതല്ലേ എന്ന് ചോദിക്കും. അപ്പോൾ തന്നെ നമ്മുടെ ഡോക്ടർ വരുന്നുണ്ട്. എങ്ങനെ ഹായ് ഗുഡ് മോർണിംഗ് അലീന എന്ന് പറയും. ഗുഡ് മോർണിംഗ് ഡോക്ടർ, എങ്ങനെയുണ്ട് ഇപ്പോൾ എന്ന് ചോദിക്കും. സുഖമായിട്ടിരിക്കണമെന്ന് പറയും. ഡോക്ടറോട് എനിക്ക് ഒരുപാട് നന്ദിയുണ്ട്, ഡോക്ടർ കാരണമല്ലേ എനിക്ക് ജീവൻ തിരിച്ചു കിട്ടിയത്. ഏയ് ഞാൻ കാരണമൊന്നുമല്ല, എൻ്റെ റിങ്കു കാരണമാണ്. ഞാൻ അലീനനെ ഒരുപാട് വഴക്ക് പറഞ്ഞിട്ടുണ്ട് റിങ്കു അലീനയുടെ അടുത്തേക്ക് വന്നേന്. അതെ അത് ശരിയാ, ഡോക്ടറെ വഴക്ക് ഞാൻ റിങ്കു കാരണം ഒരുപാട് കേട്ടിട്ടുണ്ട്. പക്ഷെ അവന് മനസ്സിലായി, അവന് തോന്നി അലീനനെ സ്നേഹിക്കാൻ കൊള്ളുന്നു, അതുകൊണ്ടാണ് അവനങ്ങനെ ഓടി, ഞാൻ എത്ര വഴക്ക് പറഞ്ഞിട്ടും അവൻ ഓടി വന്നത്.
അവൻ അവന്റെ കടമ ചെയ്തു, അവൻ ആംബുലൻസ് വിളിക്കാൻ പറ്റില്ലല്ലോ, അതുകൊണ്ട് ആംബുലൻസ് വിളിച്ചു ഞാൻ, അത്രയേ ഉള്ളൂ എന്ന് പറയും. എന്നാലും ഒരുപാട് നന്ദിയുണ്ട് എന്ന് പറയും. അത് നമ്മുടെ മനു അതെ ഡോക്ടറോട് ഹൃദയത്തിൽ തട്ടി നന്ദിയൊക്കെ പറയുന്നുണ്ട്. അതിനുശേഷം രോഹിത്തിനെയും അതുപോലെ തന്നെ ഹരിനെയാണ് കാണിക്കുന്നത്. എന്നാൽ അവൾ എന്തൊരു സ്ത്രീയുണ്ടോ, എന്തൊരു പെണ്ണാണ്, കത്രിയൊക്കെ എടുത്ത് നെഞ്ചത്ത് കുത്തി വയറ്റത്ത് കുത്തി കയറ്റാന്ന് വെച്ചാൽ ഒരു വേദനയൊന്നും ഇല്ലേ എന്ന് ചോദിക്കും ഇവൾക്ക്. ഓ ഞാൻ ആകെ ടെൻഷൻ അടിച്ച്, ഇന്നലെ അനുഭവിച്ച ടെൻഷൻ ജീവിതത്തിൽ ഉണ്ടായിട്ടില്ല, ഇനി ഞാൻ ഒന്നിനും ഇല്ല എന്ന് പറയും. നീ ഇങ്ങനെ പേടിത്തൂർന്നാവല്ലടാ, എന്നാൽ അവൾ എന്തുകൊണ്ടായിരിക്കും പോലീസിനോട് കള്ളം പറഞ്ഞത്? ആ ഒരു പക്ഷേ ഹോസ്പിറ്റലിലെ ബില്ലൊക്കെ അടയ്ക്കാൻ അങ്കിൾ തന്നെ കൊടുക്കണ്ടേ, അത് കാരണമാവും. വാദിയും പ്രതിയും ഒരു ഒന്നിച്ച് നിൽക്കാൻ പറ്റില്ലല്ലോ. ആ അങ്ങനെ ആയിക്കൂടാന്നില്ല. ഇനി ഇനി പേടിക്കണ്ട നീ അവളെ, എന്തിനെന്ന് ചോദിക്കും. ഇനി ഇടയ്ക്കിടയ്ക്ക് നിന്നെ ഭീഷണിപ്പെടുത്തും, അവളെ കയ്യിൽ വലിയ വാളിരിക്കല്ലേ എന്ന് ഹരി പറയും. ഏയ് അത് അവളെ ജോലിയിൽ നിന്ന് പറഞ്ഞു വിട്ടാൽ തീരാവുന്നതല്ലേ ഉള്ളൂ. അവളിനി തിരിച്ചു പോകുമെന്ന് നിനക്ക് തോന്നുന്നുണ്ടോ? അവൾ ഏത് നിമിഷവും ആരോടും എന്തും തുറന്നു പറയുമെന്നും പറഞ്ഞ് അവളവിടെ നിൽക്കും, നോക്കിക്കോ എന്ന് പറയും. നീയും വലിയ പേടിത്തൂറൻ തന്നെയായിരുന്നു, നീയും ഇന്നലെ നാട് വിടാനൊക്കെ പോയതല്ലേ എന്നും പറഞ്ഞ് രണ്ടുപേരും പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ കുറ്റപ്പെടുത്തുന്നുണ്ട്. അതിനുശേഷം വീണ്ടും ഹോസ്പിറ്റലിൽ കാണിക്കുന്നത് മനു നല്ല ഉറക്കമാണ്, അലീനയും ഉറങ്ങണ്. നേഴ്സ് വരുന്നുണ്ട്. അപ്പോൾ എഴുന്നേൽക്കും. നേഴ്സ് വന്നതിന് ശേഷം ഡോക്ടർ വരും. ഡോക്ടർ ഇങ്ങനെ പറയുന്നുണ്ട്, ഒരുപാട് ബ്ലഡൊക്കെ പോയത് കൊണ്ട് കുറച്ച് ശ്രദ്ധിക്കണം, സ്റ്റിച്ച് ഇറങ്ങരുത്, പിന്നെ നല്ലോണം ഉറങ്ങിക്കോ എന്നൊക്കെ പറഞ്ഞ് സമാധാനിപ്പിച്ചിട്ടാണ് പോണത്. ആ സമയത്ത് ബാലചന്ദ്രനും വരുന്നുണ്ട്. ബാലചന്ദ്രൻ പറയുന്നുണ്ട്, എന്റെ പൊന്നുമോളെ നീ ഞങ്ങളെ നല്ല പേടിപ്പിച്ചല്ലോ, എങ്ങനെയെങ്കിലും നിന്റെ ജീവൻ തിരിച്ചു കിട്ടിയാൽ മതി എന്നാണ് പ്രാർത്ഥിച്ചത്. സോറി സാറേ, ഞങ്ങ ഞാൻ അങ്ങനെയൊന്നും മനഃപൂർവ്വം ചെയ്തതല്ല. അതൊന്നും സാരില്ല, അതൊക്കെ എല്ലാവർക്കും സംഭവിക്കുന്നതല്ലേ. പെട്ടെന്ന് തന്നെ ഹരിയും പറയും, എന്തിനാ നീ സോറി പറയണത്, നീ തെറ്റൊന്നും ചെയ്തിട്ടില്ലല്ലോ എന്ന്. അപ്പോൾ നമ്മുടെ ബാലചന്ദ്രൻ എന്തോ ഒരു സംശയം പോലെ തോന്നും. പറയും, നീ പൊക്കോ മനു, ഞാനിവിടെ നിന്നോളാം. ഏയ് അത് സാരില്ല, അങ്കിളിന് ജോലിയില്ലേ, അങ്കിൾ പൊക്കോന്ന് പറയും. എടാ നിനക്ക് ഉറങ്ങണ്ടേ, നിനക്ക് ജോലി ചെയ്യണ്ടേ എന്ന് പറയും. എനിക്ക് ഹോംവർക്കല്ലേ, വീട്ടിലിരുന്നാലും ചെയ്യാലോ, കാറിൽ ലാപ്ടോപ്പ് ഉണ്ട്, ഞാനത് ഇങ്ങോട്ട് എടുത്തുകൊണ്ട് വന്നോളാം, ഇവിടെ ഇരുന്ന് ചെയ്തോളാം, അങ്കിൾ പൊക്കോ. അങ്ങനെയാണോ? അങ്ങനെയാണെങ്കിൽ ഒരുപാട് നന്ദിയുണ്ടടാ, ഇന്നൊരുപാട് മീറ്റിങ്ങും കാര്യങ്ങളുള്ള ദിവസമാണ്. എന്തായാലും എന്നാൽ പിന്നെ നീ തന്നെ നിൽക്ക്, ഞാൻ പോയിട്ട് ഉച്ചയ്ക്ക് വരാട്ടോ അലീന എന്ന് പറയും. അലീനോട് സ്നേഹത്തോടെ സന്തോഷത്തോടൊക്കെ യാത്ര പറയുന്നു ബാലചന്ദ്രൻ. ബാലചന്ദ്രൻ അതിന് ശേഷം വീണ്ടും പോകണ് മനുവിനോട് അലീനനെ ശുശ്രൂഷിക്കാൻ പറഞ്ഞു. എന്തായാലും മനു ആർക്കും വിട്ടുകൊടുക്കുന്നില്ല. കാരണം മനുവിനെ അറിയാലോ അനിയനിക്ക് സംഭവിച്ചത് എന്താണെന്ന്. അപ്പോൾ പിന്നെ മനു തന്നെയാണ് അവിടെ ഇരിക്കാൻ യോഗ്യൻ. സ്വന്തം അനിയനും അപ്പച്ചി അമ്മായിയുടെ മോനും കൂടെ ചെയ്ത തെറ്റിന് പ്രായശ്ചിത്തം എന്ന പോലെ തന്നെയാണ് മനു അവിടെ ഇരിക്കുന്നത്. പിന്നീട് കമലം ഫോൺ ചെയ്യുന്നു. കമലം ഫോൺ ചെയ്യുന്നത് വൈജയ്ക്കിന്. ഇത് കുറച്ച് കഷ്ടമുണ്ടോ വൈജ എന്ന് പറയും. എന്താ നിങ്ങൾക്ക് വേറെ ആരെയും കിട്ടിയില്ലേ അവൾക്ക് കൂട്ടിയിരുത്താൻ? എന്റെ ചെക്കനെ മാത്രം പിടിച്ചിരുത്താൻ പറ്റുള്ളൂ. അയ്യോ ഞങ്ങൾ പിടിച്ചിരുത്തിയതല്ല, അവൻ നിർബന്ധിച്ച് സ്വന്തം ഇഷ്ടത്തിന് നിന്നതെന്ന് പറയും. ബാലചന്ദ്രനെ പറഞ്ഞ് മനസ്സിലാക്കിക്കൂടെ?
ബെസ്റ്റ്, നല്ല ആളോടാണ് പറയുന്നത്. അവർ രണ്ടുപേരും ഒറ്റ കെട്ടണ്. പിന്നെ എങ്ങനെയാ ബാലചന്ദ്രൻ പറഞ്ഞ് മനസ്സിലാക്കുക? പിന്നെ ഞാനന്ന് പറഞ്ഞതല്ലേ മനു അലീന കയ്യും കണ്ണും കാണിച്ച് മനുവിനെ വശപ്പെടുത്തിന്ന്. അപ്പോൾ പിന്നെ ഇനി കൂടുതലൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല. അന്ന് കമലടുത്ത് പറ കൂട്ടാക്കിയില്ലല്ലോ. ഇതിപ്പോൾ നിങ്ങളെ വീട്ടിലെ ജോലിക്കാരിയാണെങ്കിൽ കുഴപ്പമില്ലായിരുന്നു. ഇത് ഞങ്ങളെ വീട്ടിലെ ജോലിക്കാരനെ ശുശ്രൂഷിക്കാൻ വേണ്ടി അവൻ ഇവിടെ വന്ന് നിൽക്കണ്. അവൻ കൈവിട്ട് പോയിന്ന് ഞാൻ പറഞ്ഞില്ലേ എന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെ ഒരേ കുറ്റങ്ങൾ അലീനനെയും മനുവിനെയും പറഞ്ഞു കൊടുക്കണ്. അപ്പം നമ്മുടെ ബാലചന്ദ്രൻ ഇതെല്ലാം കേട്ടുകൊണ്ട് അവിടെ നിൽക്കുന്നുണ്ട്. അപ്പോൾ പെട്ടെന്ന് വൈജ ചോദിക്കുന്നുണ്ട്, ഓ ഒളിച്ചിന്ന് കേൾക്കായിരിക്കുമല്ലേ എന്ന് ചോദിക്കും. ഞാൻ ഒളിച്ചിന്ന് കേട്ടതല്ല, പക്ഷേ മനസ്സിലൊരു വിഗ്രഹം ഉടഞ്ഞു പോകുന്നത് കണ്ടു നിന്നതാണ്. ഒരു വിഗ്രഹം മനസ്സിൽ സൂക്ഷിച്ചിരുന്ന് അതിന്റെ വായിൽ നിന്ന് വരുന്ന വാക്കുകൾ തേൾ, അട്ട, പഴുതാര അങ്ങനെയുള്ള സാധനങ്ങളെ കഷ്ടം എന്ന് പറയും. അപ്പോൾ വൈജ ഇങ്ങനെ ദേഷ്യത്തോടെ ഇങ്ങനെ നോക്കി നിൽക്കുന്നുണ്ട്. പിന്നീട് പ്രമോണ് കാണിക്കുന്നത്. അത് കഴിഞ്ഞു പോയ പ്രമോ തന്നെ അലീന എല്ലാ സത്യങ്ങളും മനുവിനോട് പറയുന്നതും മനു ഓരോന്നോരോന്നായിട്ട് പകരം വീട്ടുന്നതും അനിയന് കൊടുക്കാനുള്ളത് അനിയനും രോഹിത്തിന് കൊടുക്കാനുള്ളത് രോഹിത്തിനും കൊടുക്കുന്ന ഭാഗങ്ങളൊക്കെ ഇങ്ങനെ കാണിക്കുന്നത്. അലീന അനുഭവിച്ച കഷ്ടപ്പാടുകൾക്കൊക്കെ നമ്മുടെ മനു മറുപടി കൊടുക്കുന്നത് അടിച്ച് ഷേപ്പ് വരുത്തിയിട്ട് തന്നെയാണ് രണ്ടു പേർക്കും തക്ക ശിക്ഷ കൊടുക്കുന്നുണ്ട്. എന്തായാലും അലീനയ്ക്ക് കട്ട സപ്പോർട്ടും കൂട്ടുമായിട്ട് നമ്മുടെ മനു തന്നെയുണ്ട്. വിവരങ്ങളൊക്കെ അറിഞ്ഞ് രേവതിക്കുട്ടിയും അതുപോലെ തന്നെ ഗ്രേസ് ആൻറ്റിയും ഒക്കെ വരുന്നുണ്ട്. അവർ വരുന്നതോടെ തന്നെ പല സത്യങ്ങളും പലരും അറിയുന്നു. രേവതിക്കുട്ടി ആയിൽ നിന്ന് തന്നെ പല സത്യങ്ങളും ബാലചന്ദ്രനും അറിയുന്നുണ്ട്. അലീന ആരെന്നുള്ള സത്യം അറിഞ്ഞ ബാലചന്ദ്രൻ തകർന്നു പോകുന്നതാണ് പിന്നീട് കാണിക്കുന്നത്. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ.